നമസ്തേ ഗുരുജി ഗുരുമ. ഞാൻ അനില. ഞാൻ ആശ്രമത്തിൽ നിന്നാണ് meditation തുടങ്ങിയത്. 8 ദിവസത്തോളം ആശ്രമത്തിലുണ്ടായിരുന്നു. അതിനുശേഷം വീട്ടിൽ വന്നിട്ട് ഞാൻ മെഡിറ്റേഷൻ്റെ അനുഭവം ഒരു പ്രാവശ്യം ഇട്ടിരുന്നു. ഇപ്പോൾ 32 ദിവസമായി meditation തുടങ്ങിയിട്ട്. കാഴ്ചകളും കളറുകളും എല്ലാം കാണുന്നുണ്ടായിരുന്നു. ഇന്നലെ എനിക്ക് മെഡിറ്റേഷനിലൊരു പുതിയ അനുഭവം ഉണ്ടായത്, ഞാൻ meditation ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഉറങ്ങിയ പോലെ എനിക്ക് തോന്നി. പക്ഷെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, നല്ല ബോധമുണ്ടായിരുന്നു. തലയൊക്കെ ഇങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന പോലെയൊക്കെ തോന്നി. പിന്നെ ഞാനതിങ്ങനെ ക്ലിയറാക്കി വച്ചുകൊണ്ടിരുന്നു. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ശരീരത്തിൻ്റെ ഭാരം കംപ്ലീറ്റ് പോയിട്ട് പെട്ടെന്ന് ഞാനിങ്ങ് ഭാരമില്ലാത്ത ഒരവസ്ഥയിലായി പോയി. അത് കഴിഞ്ഞ് അലാറം അടിച്ചു. അലാറം അടിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. പക്ഷേ എനിക്ക് ഭയങ്കര ഒരു സന്തോഷവും മനസ്സിലൊക്കെ ഭയങ്കര ഒരു സന്തോഷവും ശരീരത്തിനൊരു ഭാരമില്ലാത്തൊരവസ്ഥയായിരുന്നു, ഇങ്ങനെ ഒഴുകി നടക്കണ പോലെ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മെഡിറ്റേഷനെല്ലാം കഴിഞ്ഞ് താഴ്ത്തു വന്ന് ഒക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് വിശക്കണില്ല, ആഹാരം കഴിക്കാൻ തോന്നണില്ല. അങ്ങനെ ഒരു പ്രത്യേക ഒരവസ്ഥയിൽ ഞാനിങ്ങനെ ഒരു ജാതി വൈബ്രേഷൻ പോലെയായിരുന്നു ശരീരത്തൊക്കെ. അങ്ങനെ ഒരു ഉച്ചയാവുന്നവരും ഉണ്ടായിരുന്നു അത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നോർമലായി, വേറെ ഇതുകളൊന്നും ഉണ്ടായില്ല. ഇന്നിപ്പോൾ അങ്ങനെയുള്ള അനുഭവമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ തലയുടെ മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെ ചെറിയ സൂചിക്ക് കുത്തണ പോലെ meditation സമയത്ത് ഇങ്ങനെ വേദന എടുക്കണ്ടായിരുന്നു കുറച്ച് നേരം. പിന്നെ അതങ്ങ് മാറിപ്പോയി. ഇതൊക്കെയാണ് എൻ്റെ അനുഭവങ്ങൾ. മോൺ മെഡിറ്റേഷനിൽ കാര്യമായിട്ടുള്ള ഇതുകളൊന്നുമില്ല. കൊതുകും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മുറിഞ്ഞും ഒക്കെ ആയിട്ടാണ് മോൺ meditation പ്രോപ്പറായിട്ട് ശരിക്കും പറഞ്ഞാൽ നടക്കണില്ല എന്നും. ചില ദിവസമൊക്കെ അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. സൺ meditation നന്നായിട്ട് നടക്കുന്നുണ്ട്. അതിൽ ഇതൊക്കെയാണ് എൻ്റെ അനുഭവങ്ങൾ. പിന്നെ ഗുരുജി ന്യൂസ് കാണരുത്, അങ്ങനെയുള്ള കാഴ്ചകളൊന്നും TV-യിൽ കാണരുതെന്ന് പറയണത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് ശരിക്കും മെഡിറ്റേഷനിലൂടെ മനസ്സിലായി. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മെഡിറ്റേഷനിലിരിക്കുമ്പോഴത്തേനും ഈ എന്തെങ്കിലുമൊക്കെ ചെറിയ ന്യൂസുകളൊക്കെ കുറച്ച് നേരം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മെഡിറ്റേഷനിൽ മുഴുവനും അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ഇങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരാവശ്യമില്ലാത്ത കാര്യങ്ങൾ, നമ്മളുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ, അതെല്ലാം ഇങ്ങനെ മുമ്പിൽ തെളിഞ്ഞ് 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 വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എനിക്ക് ശരിക്കും മനസ്സിലായി ഗുരുജി എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നുള്ളത്. അതുകൊണ്ട് ഞാനിപ്പോൾ ന്യൂസ് കാണാതെയും അങ്ങനെയുള്ള കാഴ്ചകളെല്ലാം നിർത്തി. ഞാനുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളുകളും ഞാനുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങളും ഇങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും ഓരോ അങ്ങനത്തെ കാഴ്ചകൾ. അപ്പോൾ ഇനി അങ്ങനെയൊക്കെ ഉണ്ടാവാതെ വരട്ടെ എന്ന് ഞാൻ പ്രപഞ്ചത്തിനോട് എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ ഓരോ തെറ്റുകളിങ്ങനെ മനസ്സിലാക്കി മനസ്സിലാക്കി ഞാൻ പ്രപഞ്ചത്തിനോട് അതെല്ലാം മാറ്റിത്തരണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരിക്കണത് ഇപ്പോൾ. നമസ്തേ ഗുരുജി, ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ അനുഭവങ്ങളെന്ന് പറയാനായിട്ട്.